ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ച് പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ. സ്വാതന്ത്ര്യ സമര സേനാനികളായ ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ ചിത്രങ്ങളും പോസ്റ്ററിലുണ്ട്. ഗാന്ധിവധത്തിൽ പ്രതിക്കൂട്ടിലുള്ള സവർക്കറെ ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാർ ജനങ്ങളെ ആക്ഷേപിക്കുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി മറുപടി പറയണമെന്ന് N K Premachandran M P ആവശ്യപ്പെട്ടു.
പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ ആർ എസ് എസിനെ പ്രശംസിച്ചതിന് പിന്നാലെയാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ വിവാദ പോസ്റ്റർ. സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുള്ള പോസ്റ്ററിൽ ഏറ്റവും മുകളിൽ ആർ എസ് എസ് സൈദ്ധാന്തികൻ വി ഡി സവർക്കറുടെ ചിത്രം. സവർക്കറിന് താഴെയാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്ഥാനം. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും പോസ്റ്ററിലുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെയോ മറ്റു നേതാക്കളുടെയോ ചിത്രങ്ങൾ പോസ്റ്ററിൽ ഇല്ല. ഗാന്ധിവധത്തിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടയാളായിരുന്നു സവർക്കർ. പോസ്റ്റർ ഗാന്ധിജിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷം.
സവാർക്കറെ ഗാന്ധിജിയുടെ മുകളിൽ തന്നെ കാണാനുള്ള ഹിന്ദുത്വ ശക്തികളുടെ ആഗ്രഹമാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യൻ ജനതയോട് കാണിക്കുന്ന വഞ്ചനയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഗാന്ധിജിയെയും ഗാന്ധിജിയുടെ പൈതൃകത്തെയും ആ രാഷ്ട്രീയത്തെയും പൂർണ്ണമായും നിരാകരിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം.
ബി ജെ പി നേതാവ് ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം വകുപ്പിന്റെ മന്ത്രി. സുരേഷ് ഗോപിയാണ് സഹമന്ത്രി. സുരേഷ് ഗോപി വിഷയത്തിൽ പ്രതികരിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. റിപ്പോർട്ടർ, ദില്ലി.